സങ്കീർത്തനങ്ങൾ അൻപത്തിയേഴിന്റെ രണ്ടിൽ അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന കർത്താവിൽ പ്രിയ സഹോദരങ്ങളെയും, ദാവീദിനെ കൊല്ലുവാൻ ശൗൽ രാജാവ് തയ്യാറായപ്പോൾ ദാവീദ് ശൗലിന്റെ മുമ്പിൽ നിന്ന് ഗുഹയിലേക്ക് ഓടിപ്പോയ കാലത്താണ് ഈ സങ്കീർത്തനം ദാവീദ് എഴുതിയത് എന്ന് ഇതിന്റെ ആരംഭത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നുവല്ലോ. ഇതിന്റെ ഒന്നാം വാക്യത്തിൽ ദൈവമേ എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു, അതേ ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു എന്നും, മൂന്നാം വാക്യത്തിൽ എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നവർ ധിക്കാരം കാട്ടുമ്പോൾ അവൻ സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി എന്നെ രക്ഷിക്കും എന്നും പറഞ്ഞിരിക്കുന്നത് പോലെ ഇന്ന് നിങ്ങളെ നിങ്ങൾ ആയിരിക്കുന്ന പദവിയിൽ നിന്ന് തള്ളിയിടുവാനും നിങ്ങളെ ഇല്ലാതാക്കുവാനും നിങ്ങൾക്ക് വിരോധമായി നിങ്ങളുടെ പ്രിയപ്പെട്ടവർ പോലും ശത്രുക്കളായി തീർന്നു എന്ന് വന്നേക്കാം. എന്നാൽ അതിലൊന്നും നിങ്ങൾ നിരാശപ്പെടുകയോ ദൈവത്തിലുള്ള ആശ്രയം കുറഞ്ഞു പോകുകയോ ചെയ്യാതെ ദാവീദിനെ പോലെ ദൈവത്തോട് തന്റെ കൃപയ്ക്കായി പ്രാർത്ഥിക്കുകയും ദൈവത്തിന്റെ ചിറകിൻ നിഴലിൽ അഭയം പ്രാപിക്കുകയുമാണ് വേണ്ടത്. മത്തായി ഇരുപത്തിമൂന്നിന്റെ മുപ്പത്തിയേഴിൽ കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കും പോലെ ചേർത്തുകൊള്ളുവാൻ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു, നിങ്ങൾക്കോ മനസ്സായില്ല എന്ന് യേശു പറഞ്ഞതുപോലെ നമ്മളെക്കുറിച്ചും അങ്ങനെ പറയുവാൻ ഇടയാകരുത്. നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ നമുക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തോട് നമുക്ക് വിളിച്ചപേക്ഷിക്കാം. അങ്ങനെയെങ്കിൽ ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളമെന്ന് ദാവീദ് പറഞ്ഞതുപോലെ ഇന്നു നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും നിങ്ങളെ തകർക്കുവാൻ എഴുന്നേറ്റിരിക്കുന്ന ശക്തികളും വ്യക്തികളും നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ഒരു സമയം വരുന്നുണ്ട്. അതിനായി പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കാം. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.